ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജിലി. അപ്പോൾ ആദ്യമേ എല്ലാവരോടും പറയട്ടെ, എൻ്റെ ചാനൽ മുഴുവനായി കാണണം, സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.
ഇതൊക്കെ കഴിയുമ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ആവും.
അപ്പം എൻ്റെ നാട് വളരെ മനോഹരമായൊരു നാടാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. പോകുന്ന വഴിക്കുള്ള വ്യൂസാണ് ഇതൊക്കെ. അപ്പോൾ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തു. ശരിക്കും ഇത് ഈ വഴിയല്ല പോകേണ്ടത്, നമുക്ക് പ്രോപ്പറായിട്ടൊരു വഴി എൻ്റെ വീട്ടിലേക്ക് പോകാനില്ല. അതുകൊണ്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോകുന്ന വ്യക്തിയാട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ. അപ്പോൾ വീട്ടിൽ മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് നേരെ കൊച്ചിനെ കൊണ്ടായതുകൊണ്ട് പോകുന്നു. അപ്പം ഹസ്ബൻഡ് ഒരുമിച്ച് വീഡിയോ എടുക്കാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞു. അങ്ങനെയാണല്ലോ അല്ലേ എല്ലാവരും, വീട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകും. പിള്ളേർക്കൊക്കെ ഇവിടെ വരാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇവരെയൊക്കെ കാണാമല്ലോ നോക്കി. ഇങ്ങനെ മഴയൊക്കെ ആയി വന്നത് വളരെ നന്നായി ഇപ്പം, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം നനഞ്ഞ് ഒരു വഴിയായേനെ. ഭയങ്കര മഴ. അപ്പം ചിലയിടത്തൊക്കെ പോകണമെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. അതുകൊണ്ട് വീട്ടിൽ തന്നെ കൂടാം എന്ന് കരുതി. അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞ് തോർത്തുന്നവരാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പം അപ്പനെങ്ങോട്ടോ പോകുന്നതാണ്, അതുകൊണ്ട് ഇനി എപ്പോൾ വരുമെന്ന് അറിയത്തില്ലാത്തതുകൊണ്ടും പിടിച്ച് നിർത്തി ഞങ്ങൾ വീഡിയോ എടുക്കുക കേട്ടോ. അനിയൻ, അനിയത്തി, അമ്മ, അപ്പൻ. അപ്പോൾ അമ്മയ്ക്ക് ആടിനെ തീറ്റാൻ പോകാൻ സമയമായി. അപ്പം ഞാൻ പറഞ്ഞു, പണ്ട് ചെയ്തിരുന്ന പരിപാടി തന്നെയാണല്ലോ, നമുക്കിഷ്ടമാണ് പോകാൻ, അത് ഞാൻ വരുവാ, എന്നെയും കൂടി കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ആടിനെ തീറ്റാനുള്ള പോകാൻ ഇനി കാണുന്നത് കേട്ടോ. പോകുന്ന വഴിയിൽ എന്തൊക്കെ കാണുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെല്ലാം അമ്മ നട്ടുവെച്ച ചെമ്പരത്തിയാണേ. അതിൽ പല വെറൈറ്റീസ്, എട്ടൊമ്പത് വെറൈറ്റി അമ്മയ്ക്കുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീഡിയോ അമ്മ എടുത്ത കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എടുത്ത പൂവ്. അങ്ങനെ ആടെല്ലാം പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നു, കൂടെ ഞാനും. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കൂടെയൊക്കെ പോകാൻ നല്ല രസമാണ്, ചാടിത്തുള്ളി പോകുന്നതൊക്കെ കാണാൻ. അപ്പോൾ എനിക്ക് കമ്പനിയുണ്ട്, എൻ്റെ മൂത്ത മോളും വരുന്നുണ്ട്. നോക്കിക്കേ, ഇത് എട്ടൊമ്പത് വർഷം മുമ്പ് അവിടെ നിന്ന് കല്ലെല്ലാം ഉരുണ്ട് വന്ന് വഴിയിലൊക്കെ വന്ന് പോയ സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ഡേഞ്ചറസാണ് ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം. ഈ മഴ വന്നു കഴിഞ്ഞാൽ കല്ലാണോ മണ്ണാണോ എന്താണ് ഒലിച്ച് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഈ വീട്ടിൽ ഇരുന്നാൽ എനിക്ക് ചിന്ത മുഴുവൻ ഇവിടെയാണ്. അപ്പം ഞങ്ങൾ നടന്നു പോവുകയാണേ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ നോക്കി കാണുന്ന ഉണ്ടോ നല്ല മലകളൊക്കെ, പച്ചപ്പണിഞ്ഞ മലകൾ. അതിൻ്റെ അങ്ങേയറ്റ വശമൊക്കെ ആ ഒരു സൈഡൊക്കെ ഈരാറ്റുപേട്ട പാലാ പ്രദേശങ്ങളാണ് കേട്ടോ. കാണത്താ ദൂരത്ത്. ആടുകളോട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇന്ന് നിങ്ങളെയൊക്കെ ഞാൻ വീഡിയോ ആക്കുമെന്ന്. അങ്ങനെ മഴ പെയ്യും അറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ കാര്യമായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്.
ആടുകൾ ആടുകൾ.
അതിൻ്റെ ഇടയ്ക്ക് ഇനി കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴി. ഇത് നടക്കാൻ യോഗ്യമല്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് ആണ് ഞങ്ങൾ ഇപ്പുറത്തോടെ വരേണ്ട വന്നത്. കാൽനട പോലും പറ്റത്തില്ല. ഇത് ഇല്ലിക്കമല കണ്ടോ, ഒരു ഇല്ലിക്കമലയ്ക്ക് പോകാം കേട്ടോ, വേനലാകട്ടെ. ഇല്ലിക്കമല
അപ്പുറത്തെ വീട്, ഈ ഇലിക്കമലയുടെ അപ്പുറത്തെ ഇലിക്കമലയുടെ അപ്പുറത്തെ
എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയും കൂടിയാട്ടോ ഇത്. അപ്പോൾ ഈ ഒരു എന്താണെന്നറിയില്ല, ഈ പ്രദേശം നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നോക്കിണ്ടോ പുക പോകുന്നത്. ഇത് മുട്ടം കത്തിക്കാന്ന് പറയും. അതായത് മരത്തടിയെല്ലാം വെട്ടി അത് കരിയാക്കി എടുക്കുന്ന ഒരു പരിപാടി കണ്ടോ. എനിക്ക് കണ്ണെത്താ ദൂരത്ത് വഴി കിടക്കുന്നേ. കുറച്ച് സ്ഥലമേ ഉള്ളൂ നടന്ന് നന്നായിട്ട് പോകുന്നു, ബാക്കിയെല്ലാം കൊള്ളത്തില്ലാത്ത വഴിയാണ്. നോക്കുക, ആ ആ ഒരു നീല കളറൊക്കെ കാണുന്ന ആ ഒരു ഭാഗം താഴ്ഭാഗമൊക്കെയാണ് ഹസ്ബൻഡിൻ്റെ വീട്. പക്ഷേ ഇവിടുന്ന് നടന്നിറങ്ങി പോകണമെങ്കിൽ ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററോളം പോകണം, മൂന്ന് മൂന്നര കിലോമീറ്ററോളം. ഈ ചെടി എന്നാന്നറിയത്തില്ല കേട്ടോ, ഇതിൻ്റെ ഇല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് സ്കൂളിൽ പഠിക്കുമ്പം തൊട്ടത്, ചെറിയ പ്രായം തൊട്ട് എവിടെ കണ്ടാലും ഞാൻ പറിച്ച് മണക്കും. എന്ത് ചെടിയാണെന്നോ ഇലയാണെന്നോ എനിക്കറിയില്ല. ഇതെന്താണെന്നറിയാമോ? ഇതാണ് കേശവർദ്ധിനി എന്ന് പറയുന്ന ചെടി. ഇത് മുടിയൊക്കെ വളരാൻ എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ പൂ കാണാൻ നല്ലതാണ് കേട്ടോ,
ഇത് മറ്റേ പടക്കമാണോ? പടക്കാണോ ഇത്?
നല്ല കളറാണ്.
അതായിരുന്നു എടുത്തോണ്ട് പോയത്. ഞാനെടുത്ത് പറിക്കട്ടെ.
അങ്ങനെ തല പൂവൊക്കെ കൊത്തി ഇനിയിപ്പോൾ ഒരു കാഴ്ചയും കൂടി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ഇപ്പോൾ അവിടെ ആരുമില്ല, അതുകൊണ്ട് പകുതി കൊണ്ട് നിർത്തി കൊച്ചുറക്കം തെളിയുന്നതിന് മുമ്പ് എനിക്ക് ചെല്ലണം എന്ന കാരണത്താൽ നിർത്താൻ പോവുകയാണ്. കുറച്ചുകൂടി വീഡിയോ കാണിക്കാനുണ്ട്.
എന്നിട്ട് കയറി വല്ല പാമ്പും കാണുമോ?
നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ ഇത്. ഓണമൊക്കെ വന്നു കഴിയുമ്പോൾ നിറച്ച് പൂമ്പാറ്റയും തുമ്പികളൊക്കെ ആയിരിക്കും. ചെറിയ ഇരുട്ടൊക്കെ ഉണ്ട് കേട്ടോ, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഒരാളെ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചതാണ്, ഇതാണ് അവസ്ഥ.
ചെറിയൊരു വെള്ളം ഒഴുകുന്ന തോടാണ് ഞങ്ങളുടെ വീടിൻ്റെ, തറവാട് വീടിൻ്റെ താഴെയുള്ള തോടാണ്.
ഇതാണ് ഞങ്ങള്.
എനിക്ക് ഇതിൻ്റെ മുകളിലെ ഒരു ഒരു കുഴിയുണ്ട്. അവിടെയൊക്കെ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ ബന്ധുക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ ഞങ്ങൾ കുളിക്കുന്നതായിരുന്നു, അലക്കുകയൊക്കെ ചെയ്യുന്നതായിരുന്നു, ചാടി മറിയുക.
ഓ എന്നാ ഓടിപ്പോന്നേ? എന്നാ വെള്ളത്തിൽ ഓടിപ്പോന്നവനാ. അപ്പൊ എന്താ നമുക്ക് മുക്കല്ലേ എന്റെ മമ്മിയുടെ കാലേ മുക്കിയാലോ?
എല്ലായിടത്തും പച്ചപ്പാട്ടോ. ഈ ശബ്ദം കേൾക്കാനാണ് ഞാൻ വരുന്നത് തന്നെ.
എന്നാ ദേ വെള്ളത്തിൽ പാറ്റാ, വെള്ളത്തിൽ പാറ്റാ.
ഇനിയിപ്പം തിരിച്ചു പോകാനുള്ള സമയമായി, പോയേക്കാമെന്ന് തോന്നുന്നു.
ഏ ആ മടുത്ത്, ചില മടുത്തോളൂ.
മടുത്തോ? അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മുകളിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇനി മുകളിലോട്ട് കയറണം. വഴി കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ. ഇത് അങ്ങ് അറ്റത്തുനിന്ന് വരുന്നുണ്ടോ, കാണിച്ചു തരാം. വല്ലപ്പോഴൊക്കെ കാണാൻ കിട്ടുന്നുള്ളൂ.
എടി, ഈ ലാലമ്മ അവിടെ ഇരിക്കുന്നേ, ഞാൻ പേടിച്ചു പോയടി. ഇത് എന്നതായി എന്ന സാധനം അവിടെ ഇങ്ങനെ ഇരിക്കുന്നേ, നീ ആരിനെ കണ്ടുമില്ല.
അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇരിപ്പുണ്ട്.
അതിനിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് അനങ്ങി ഏ അത് എന്നെ കണ്ടപ്പോ ഇത് ദേ ഇരിക്കുന്ന മരത്തടി ഓട്ടി ഇങ്ങോട്ട് നിക്കടി, ഇവിടെ ഇവിടെ നിക്ക്.
എവിടെ ലാൽബ എവിടെ?
എഴുന്നേറ്റേക്ക്.
ആ കണ്ടു കണ്ടു, അട്ടിടയൽ അട്ടിടയൻ.
ആ എഴുന്നേറ്റ് കാണാമോ? ആ ഉം, അത് വഴിപോക്കനെ കണ്ടതാന്ന് തോന്നുന്നു.
ആ ഈ പൂവാണ്, ഈ പൂവാണ്.
ആ
ആ അത് കൈ പറിക്കണ്ടേ?
അതെ. ഏ ഇതേ.
വാവ്,
അങ്ങോട്ട് വരികയായിരുന്നു. പേപ്പറെ കാണാം. ഇവിടെ ആട്ടോ കേട്ടോ, താമസിച്ചോണ്ടാ.
ആ അതെ അതെ. ആ ആ അതെ അതെ.
പേപ്പറിനോട് വരാന്ന് പറ. എന്നിട്ട് അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാം. ചെടിയൊക്കെ ഉണ്ടോ?
ആ ഇല്ല, പണ്ടത്തെ പോലെ ചെടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, വീഡിയോ ഒക്കെ എടുക്കാം.
ആ
അങ്ങോട്ട് വന്ന് എനിക്ക് അങ്ങോട്ടൊക്കെ വരാൻ ആഗ്രഹമുണ്ട്. ഇവിടെ മടുത്ത്.
അതെ. തന്നെയല്ല കുഞ്ഞുങ്ങളെയും കൊണ്ട് വരാൻ പറ്റിയിരുന്നു, കൊച്ചിനെയും കൊണ്ടൊക്കെ.
ആ ഇത് ഞാൻ ബഹളം വെച്ച് പോന്നാ.
എവിടെയാ വീട്?
ആ വീട് ഇവിടെ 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 അപ്പുറത്ത് എലിച്ചാത്തയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
എവിടെയാ വീട്?
ഏ ആരാ? ആ ഞാൻ എടുത്തായിരുന്നു. ആ
ഉം. അത് കരി തടി ഇങ്ങനെ അടുക്കി അടുക്കി കൊടുത്തിട്ട് കത്തി എരിഞ്ഞെരിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കരിയാവും.
ഈ ഈ തടി തന്നെ കാണിക്കും. എന്നിട്ട് കൊണ്ടുപോയി ഉണങ്ങി ഈ കഴിഞ്ഞ തടി.
കരി കൊണ്ട് പിന്നെ ഒത്തിരി ഏ, ഇതിപ്പോ ഞാനെന്നാ പറയുന്നത്. ഉം.
പേരമ്മച്ചോക്കിട്ട് കഥ പറയുക.
അതെ, തടിമൂട്ടത്തിന്റെ കഥ. ഉം.
അയ്യോ,
അങ്ങനെ.
ഞാൻ വരണ്ടേ പിന്നെ?
നീ പറഞ്ഞോ? എന്നാ വാ.
അതെ, നീ ഇങ്ങോട്ട് വന്ന് നിക്ക്.
ആ, വേർത്ത് കുളിച്ച് ഒരു വഴിയായി.
ഉം. അതെ. ആ പൂവൊക്കെ അങ്ങനെ കരി എന്നിട്ട് പിന്നെ ചാക്കിൻ്റെ അകത്താക്കി അടുക്കി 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 അത് ചുമന്നു കൊണ്ട് പോകും, കൊണ്ട് വിൽക്കും. ഒരു ചാക്ക് കരിക്ക് രണ്ട് നേരത്തെയൊക്കെ പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എത്ര വിലയുണ്ടെന്ന് അറിയത്തില്ല. നല്ല കരി അതാണ്. പിന്നെ ഈ മൂട്ടം കരിക്കുക എന്ന് പറയുന്നത്, മൂട്ടം ഉണ്ടാക്കുക, തടി കരിക്കുക എന്ന് പറയുന്നത്.
പണ്ടൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലേ?
ഞാൻ പണ്ടൊക്കെ ഉണ്ടായിരുന്നു, നിനക്കൊക്കെ ഒന്നും ഓർമ്മയില്ല. ഞങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
ആ ഇതാ ആടുകൾ നിൽക്കുന്ന ആട്ടിടയൻ ഇത്.
ആട്ടി
ഏ
ലേഡി ബഗ്,
ആട്ടിടത്തി അവിടെ, ആടുകൾ ഇവിടെ.
ഇവിടെ ആട്ടിടത്തി അവിടെ കുത്തിയിരിക്കല്ലേ.
ഞാൻ വിളിക്കാം.
ആ
മേ എന്റെ കൂടെ പോരെ. ഒന്ന് കാണിച്ചേ, കൈ കാണിച്ചേ.
ഇത് ഓടുന്ന കാണാം, ഇത് ഇത് ഓടുന്ന കാണാം.
ഇത് എന്നാന്ന് പറഞ്ഞ നീ പറഞ്ഞ എന്നാന്ന്?
Lady bug
Lady bug. Okay. പേരമിച്ച എന്റെ വേറൊന്ന് പറഞ്ഞേ.
ഞങ്ങൾ പറയുന്ന മാതാമ്മ.
മാധം.
ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ഞങ്ങൾ മാതാമ്മയെ പിടിക്കാൻ പോകുന്നതാ പറയുന്നത്.
ഞാൻ പോട്ടെ.
മാതാമ്മ.
എന്റെ കയ്യിലല്ലേ?
കുഞ്ഞു വട്ടത്തിലുള്ള ഈ പിന്നെ ചെറിയ പ്രാണിയെ കണ്ടിട്ടില്ലേ? ഈ ചിറകൊക്കെ വെച്ച് പറന്നു പോകും. നമ്മള് അതിന് മാതാമ്മയെന്ന് പറയുമായിരുന്നു കുഞ്ഞുനാളില്. ആ അല്ലേ, മാതാമ്മയെന്നല്ലേ പറയുന്നത്? ആ അതെ.
എനിക്ക് രണ്ടെണ്ണം കിട്ടി.
എനിക്ക് വേറെ കാണിക്ക്.
ലേഡി ബഗ്
കാട്ടുപൂച്ചയെന്ന് പറയും, കാട്ടുപൂച്ച.
കാട്ടുപൂച്ച മദാമ്മ കൊള്ളാലോ, നല്ല പേരാ.
ആ അതെ അതെ.
ആകെ ഇച്ചിരിയേ ഉള്ളൂ.
ആ കൈ നല്ലപോലെ ഇങ്ങനെ.
കാനൊക്കെ തരി ചെവി പോവും.
ആ അതെ.
അപ്പൊ പേരമിച്ചി ബൈ ബൈ
എന്നാ bye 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 tata.
bye bye.
ആ അതെ അതെ.
ലേഡി ബഗിനെ എടുക്കാനുണ്ട്.
ടാറ്റ ടാറ്റ.
ചേമ്പും താളം ബൈ ബൈ. അതെ അതെ, ആ വടി എടുക്കാൻ മറക്കണ്ട, നമ്മുടെ വഴിയുടെ.
അതെ, വടിയൊക്കെ കുത്തി ഇതിലെ. ഏ ആ നാളെ കാലത്തെ ഞാൻ വരും. ആ എന്നാ ഞാൻ പോട്ടെ, ഞാൻ
എന്നാട്ടെ ഒരുമിച്ച് ആട്ടെ. ആ പേരമിച്ചൊന്നും ഇല്ല.
നിന്റെ തുണിയെ പറ്റിയല്ലേ?
ഹലോ അമ്മ, അവിടെയുണ്ടോ? ചെറിയ തല കാണോ?
പാപ്പാ, എന്റെ കയ്യിൽ ലേഡി ബഗ്, ലേഡി ബഗ്.
ഞങ്ങൾ ഈ ഓർക്കുന്ന ചെറുക്കൻ ഞങ്ങളെ പുറകെ വന്നു.
ചെറുക്കാ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മണമുണ്ട്. ആ ശരിയാ.
അയ്യോ തൊടല്ലേ, എന്നെ തൊടല്ലേ.
പൊന്നെ, ഇത് എന്നാ
വണ്ടിനടുത്താണ് നടക്കുന്നത്.
അതേന്നെ താഴെ പിടിച്ചതാ.
എന്നെ പറഞ്ഞിട്ടില്ല? ഇടിപ്പോ എന്നാ എന്നാ
ലേഡി ബഗ്. എച്ചാ ഹായ് മിമ്മി.
ഇടിപ്പോ.
ഷെയ്ക്കാൻ തന്നെ എടുക്കാനല്ല, ഷെയ്ക്കാൻ്റെ. വർക്കെല്ലാം കഴിഞ്ഞോ?
അട്ടമ്മയെ കണ്ടിട്ട് വന്നാ.
കണ്ടോ? അയ്യോ വൃത്തികേട്ടം, അതിപ്പോ എടുത്താനേ.
അപ്പം കൂട്ടുകാരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ഈ കല്ലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് മേളിൽ നിന്ന് വന്ന് കല്ല. ഇത് ഇവനെ ഇവനെ കണ്ടോ ഈ അരിക്കൂടെ പോകുന്നവനെ, ഇവൻ്റെ പേരാണ് ചെറുക്കൻ. ഇതിനെപ്പറ്റി പ്രത്യേകം ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, മഷിത്തണ്ട്. ഇത് പണ്ടൊക്കെ ഇതുള്ള ആളായിരുന്നു ക്ലാസ്സിലെ ഏറ്റവും വലിയ പുള്ളി. അങ്ങനെ വീട്ടിൽ എത്തി.
അതിന്റെ അടുത്തോടെ പോയി അവള് ഇടുന്നുള്ളു.
ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോകണം, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അമ്മയുടെ ആഗ്രഹപ്രകാരം കുറച്ച് വീഡിയോസും കൂടി എടുക്കാമെന്ന് കരുതി. അമ്മയുടെ ചെടിയൊക്കെ എനിക്ക് ഇതൊക്കെ ഞാൻ പണ്ട് നട്ട് വെച്ചാ കേട്ടോ, ഈ സൈഡിൽ കൂടെ കാണുന്ന ചെടികളൊക്കെ. ഇത് അമ്മയുടെ അമ്മ നട്ട് വളർത്തുന്ന റോസാ ചെടികൾ, പച്ചക്കറികൾ.
അവ വരുന്നേ.
എല്ലാ വർഷവും ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ ഇവിടുന്ന് വരുമ്പം കൂമ്പ് കൊണ്ടുപോകും, നട്ട് വെക്കും, കൊണ്ടുപോകും, നട്ട് വെക്കും, ഇങ്ങനെ തന്നെ. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. അത് ചെടികൾ മാത്രമല്ല എല്ലാം. അപ്പോഴത്തേക്കിത് മഴ വന്നു. മഴ തുള്ളാൻ തുടങ്ങിയതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഏകദേശം പോകാറായി. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അതുകൊണ്ട് ഇരുട്ടി മൂടി തുടങ്ങി, ഇരുട്ടി തുടങ്ങി. എല്ലാവരോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാം കേട്ടോ തിരിച്ച് വീട്ടിലേക്ക്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ വീണ്ടും വന്ന വഴിയാ തന്നെ. അപ്പോൾ എല്ലാവരും മറക്കണ്ട, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാലേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത പ്രാവശ്യവും ഇങ്ങനെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. എൻ്റെ പ്രകൃ എൻ്റെ നാടിൻ്റെ പ്രകൃതി ഭംഗി കാണിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം എല്ലാവർക്കും കാണുന്നവരെ ബൈ.